മനുഷ്യ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ജന്തുകോശങ്ങളാണ്. ഇവ യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ലളിതമായി പറഞ്ഞാൽ വ്യക്തമായ ന്യൂക്ലിയസും സ്ഥിരമായി ബന്ധിപ്പിച്ച കോശാംഗങ്ങളും ഉള്ള കോശങ്ങളെയാണ് യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ കോശങ്ങൾ ആവശ്യമായ പദാർത്ഥങ്ങൾ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കൈമാറുകയും കോശവിഭജനത്തിലൂടെ വളർച്ചയും കേടുപാടുകളുടെ പരിഹാരവും സാധ്യമാക്കുകയും ചെയ്യുന്നു. ഓരോ കോശവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ജീവിത ഫാക്ടറി തന്നെയാണ്. മനുഷ്യകോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് ന്യൂക്ലിയസ്. ഇവിടെ നമ്മുടെ ജനിതക വിവരങ്ങളായ ഡി എൻ എ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഡി എൻ എ എന്നത് ലളിതമായി പറഞ്ഞാൽ ഒരു ജീവിയുടെ രൂപം, പ്രവർത്തനം, വംശപരമായ ലക്ഷണങ്ങൾ എന്നിവ നിർണയിക്കുകയും അവ അടുത്ത തലമുറയിലേക്ക് കൈമാറുകയും ചെയ്യുന്ന ഒരു ജനിതക വസ്തുവാണ്. ഒരു കോശത്തിനുള്ളിൽ വിവിധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന നിരവധി കോശാംഗങ്ങൾ ഉണ്ട്. അവയെ ഓരോന്നായി ചുരുക്കി പറയാം.